ഈന്തപ്പഴം എന്നത് വളരെ വിശിഷ്ടമായൊരു പഴവർഗമാണ്. സൗദി അറേബ്യയുടെ സ്വന്തം, സൗദി അറേബ്യയുടെ തനതായ ഈന്തപ്പഴമെന്ന് വിശേഷിപ്പിക്കാവുന്ന ഒന്നാണ് അജ്‌വ. ഇസ്ലാമിക സംസ്കാരവുമായും അറബ് പാരമ്പര്യവുമായും ഒക്കെ ഇഴപിരിയാത്ത ബന്ധമുണ്ട് അജ്‌വ ഈന്തപ്പഴത്തിന്. അജ്‌വ ഈന്തപ്പഴത്തിന്റെ കുരുക്കൾ കൊണ്ട് വളരെ വ്യത്യസ്തമായ മൂല്യമേറിയ വസ്തുക്കൾ ഉണ്ടാക്കുന്ന ഒരു മലയാളിയുണ്ട് സൗദിയിൽ. ഞങ്ങളുടെ പ്രതിനിധി SulfeekarOthayi തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം. ലോകമെമ്പാടുമുള്ള മധുരപ്രേമികളുടെ ഇഷ്ടവിഭവമാണ് ഈന്തപ്പഴം. പോഷക ഗുണങ്ങളുടെയും ഔഷധ ഗുണങ്ങളുടെയും കലവറയായ ഈന്തപ്പഴം ആരോഗ്യത്തിനും ഏറെ ഉത്തമമാണ്. മധുരത്തിന്റെ കാര്യത്തിൽ മറ്റു പഴങ്ങളേക്കാൾ മുന്നിൽ നിൽക്കുന്ന ഇവ പ്രകൃതിദത്തമായ ഊർജ സ്രോതസ്സായി കണക്കാക്കപ്പെടുന്നു. ലോകത്തിലെ പ്രധാന ഈന്തപ്പഴ ഉൽപാദക രാജ്യങ്ങളിലൊന്നാണ് സൗദി അറേബ്യ. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന ഈന്തപ്പഴങ്ങൾക്ക് ലോകവിപണിയിൽ വലിയ ഡിമാൻഡുമുണ്ട്. അറബ് സംസ്കാരവുമായി ഈന്തപ്പഴത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്. സൗദി അറേബ്യയിൽ ഈന്തപ്പഴം കൃഷിക്ക് വളരെ പഴക്കമുണ്ട്. ആയിരക്കണക്കിന് വർഷങ്ങളായി ഈന്തപ്പഴം സൗദി ജനതയുടെ പ്രധാന ഭക്ഷണമാണ്. സൗദി അറേബ്യയുടെ വരണ്ട കാലാവസ്ഥ ഈന്തപ്പന കൃഷിക്ക് വളരെ അനുയോജ്യവുമാണ്. ഏറെ പ്രത്യേകതകളുള്ള നിരവധി ഈന്തപ്പഴ ഇനങ്ങളുണ്ട്. സുഖരി, മബ്രൂം, ഖുദ്രി, റോത്താബ്, സഫാബി തുടങ്ങി നിരവധി ഇനങ്ങളാണ് സൗദി അറേബ്യയിൽ മാത്രം കാണപ്പെടുന്നത്. ഓരോ ഇനത്തിനും അതിൻ്റെതായ രുചിയും ഗുണങ്ങളും രൂപവുമുണ്ട്. എന്നാൽ ഈന്തപ്പഴങ്ങളിൽ ഏറ്റവും വിശിഷ്ടമായതും പ്രത്യേകതകളുള്ളതും മദീനയിലെ അജ്‌വ ഈന്തപ്പഴത്തിനാണ്. ഇസ്ലാമിക ചരിത്രത്തിൽ സുപ്രധാന സ്ഥാനമുള്ള അജ്‌വ പ്രവാചകൻ മുഹമ്മദ് നബിയുടെ ഇഷ്ടഭക്ഷണങ്ങളിലൊന്നായി അറിയപ്പെടുന്നു. അജ്‌വ ഈന്തപ്പഴത്തെക്കുറിച്ച് പല ഹദീസുകളിലും പരാമർശിച്ചിട്ടുമുണ്ട്.
പ്രവാചകൻ പരാമർശിക്കപ്പെട്ട ഒരു ഈത്തപ്പഴമാണ് അജ്‌വ. ഏറെ ഔഷധ ഗുണമുള്ള ഒന്നുകൂടിയാണ് അജ്‌വ. മദീനയിൽ എത്തുന്ന ഹജ്ജിന് ഉംറയ്ക്ക് എത്തുന്ന തീർത്ഥാടകരും ഏറ്റവും കൂടുതൽ ഇവിടുന്ന് കൊണ്ടുപോകുന്നതും ഈത്തപ്പഴങ്ങൾ തന്നെയാണ്.
മദീന നഗരത്തിന് ചുറ്റുമുള്ള ഫാമുകളിലാണ് പ്രധാനമായും അജ്‌വ ഈന്തപ്പഴം കൂടുതലായും കൃഷി ചെയ്യുന്നത്. കടും തവിട്ട് നിറവും നേരിയ ചുളിവുകളും മൃദുവായ ഘടനയും അജ്വയെ മറ്റുള്ളവയിൽ നിന്നും വേറിട്ട് നിർത്തുന്നു. ഇതിന് മറ്റ് ഈന്തപ്പഴങ്ങളെ അപേക്ഷിച്ച് മധുരം കുറവും ഔഷധ ഗുണങ്ങൾ കൂടുതലുമാണ്. മുഹമ്മദ് നബിയുടെ കൂടെ ഉണ്ടായിരുന്ന സഹാബിയായിരുന്ന സൽമാൻ ഫാരിസുമായി ബന്ധപ്പെട്ട ചരിത്രമുറങ്ങുന്ന അജ്‌വ കാരക്കത്തോട്ടം പ്രസിദ്ധമാണ്. മദീന സന്ദർശിക്കുന്ന നിരവധി ആളുകൾ ഈ തോട്ടം കാണാനും എത്താറുണ്ട്.
സൗദി അറേബ്യയിലെ കാർഷിക ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നതിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഒന്നാണ് ഈത്തപ്പഴം. ചരിത്രത്തിൽ ഇടം നേടിയ സൽമാൻ ഫാരിസി, പ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായിയായിരുന്ന സൽമാൻ ഫാരിസിയുടെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്നതിന് വേണ്ടി അദ്ദേഹം അദ്ദേഹത്തിന്റെ കരങ്ങളാൽ അദ്ദേഹം സ്വഹാബിമാരും ചേർന്ന് മുന്നൂറോളം വരുന്ന ഈന്തപ്പനത്തോട്ടങ്ങൾ, ഈന്തപ്പന തൈകൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചു എന്നതാണ് ചരിത്രം.
ഈന്തപ്പഴ വിശേഷങ്ങൾ അങ്ങനെ ഏറെയുണ്ട്. പക്ഷേ ഈ കഥ പ്രധാനമായും ഈന്തപ്പഴ കുരുവിൻ്റെതാണ്.
ഈ പാഴ്വസ്തുവിന് ഒരു പുതിയ രൂപവും മൂല്യവും നൽകിയ ഒരു മലയാളിയുണ്ട് ജിദ്ദയിൽ. യൂനിസ് റഹീം എന്ന മലപ്പുറം മേലാറ്റൂർ സ്വദേശി. ജിദ്ദയിൽ ഖാലിദിയയിലെ ഒരു സ്ഥാപനത്തിൽ ഡ്രൈവറായി ജോലി നോക്കുകയാണ് യൂനുസ്. കോവിഡ് കാലത്താണ് ഈന്തപ്പഴ കുരു ഉപയോഗിച്ച് തസ്ബീഹ് മാലകൾ അഥവാ ജപമാല നിർമ്മിച്ച് യൂനുസ് ശ്രദ്ധേയനായത്. ഈന്തപ്പഴത്തിന്റെ കുരു വൃത്തിയാക്കി മിനുക്കിയെടുത്ത് പ്രത്യേക രൂപകൽപ്പനയോടെ തസ്ബീഹ് മാലകളാക്കി മാറ്റിയപ്പോൾ അതിന് ലോകമെമ്പാടുമുള്ള വിശ്വാസികൾക്കിടയിൽ വലിയ സ്വീകാര്യത ലഭിച്ചു.
കൊറോണ സമയങ്ങളിൽ വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നിയൊരു ആശയമാണ് ഇങ്ങനത്തെ ഒരു തസ്ബീമാല ഉണ്ടാക്കുക. അത് ഒരുപാട് ആളുകൾക്ക് എത്തിക്കാൻ പറ്റിയല്ലോ. അതുപോലെ തന്നെ എൻ്റെ അടുത്ത് പതിമൂന്ന് വർഷമായിട്ട് ഫസ്റ്റ് ഉണ്ടാക്കിയ നൂറ് മുത്തിന്റെ ഒരു മാല എൻ്റെ കയ്യിലെപ്പോഴും ഉണ്ടാവും. അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഒരു കൗതുകമായി, ഈത്തപ്പഴത്തിൻ്റെ കുരു കൊണ്ടുള്ള ഒരു തസ്ബീമാല. പല തസ്ബീമാലകളും നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ആളുകൾക്ക് അതിങ്ങനെ കാണുമ്പോൾ ഓരോരുത്തർക്കും ആവശ്യമുണ്ട്. പിന്നെ ഹജ്ജിന് വരുന്ന ഉമ്രക്ക് വരുന്ന ആളുകളൊക്കെ ഇത് അന്വേഷിക്കാറുണ്ട്. ഇത് ചെറുത് മുപ്പത്തിമൂന്ന് മുത്തിന്റെ, നൂറിൻ്റെ, അങ്ങനെ ഒരുപാട് ആളുകൾ നമ്മളടുത്ത് വരാറുണ്ട്. ഒരുപാട് നമ്മളെ കുടുംബമായാലും അയൽവാസികളായാലും കൂട്ടുകാരെ സുഹൃത്തുക്കളായാലും പല രാജ്യങ്ങൾക്കൊക്കെ നമ്മൾ ഇത് നൽകിയിട്ടുണ്ട്.
പരമ്പരാഗതമായി മറ്റു വസ്തുക്കൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന തസ്ബീഹ് മാലകളിൽ നിന്നും വ്യത്യസ്തമായി പ്രകൃതിദത്തമായ ഒരു ഉൽപ്പന്നം ഉപയോഗിച്ചുള്ള ഈ നൂതന ആശയം ആഗോളതലത്തിൽ തന്നെ ശ്രദ്ധ നേടി.
ഈ സൗദി അറേബ്യയിൽ മദീനയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന ഒരു ഈത്തപ്പഴം അജ്വ ഈത്തപ്പഴം, ബ്ലാക്ക്. ഇതാണ് അജ്വ ഈത്തപ്പഴം. അത് മദീനയിൽ ഉണ്ടായ ഈത്തപ്പഴം കേട്ടോ. അതിൻ്റെ കുരുകൾ ഞാൻ മദീനയിൽ നിന്ന് ഈത്തപ്പഴം കിൻഡിൽ കണക്കിലൂടെ കൊണ്ടുവന്നിട്ട് ഒഴിവിനനുസരിച്ച് ജോലിയിൽ തിരക്കിൻ്റെ ഇടയിലൂടെ ഇത് ഓരോന്ന് എടുത്തിട്ട് അങ്ങനെ മാല ഉണ്ടാക്കിയൊരു മാലയാണിത്. ആയിരം മുത്തിൻ്റെ തസ്ബീഹ് മാല. ഈ ആയിരം മുത്തിൻ്റെ മാല ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ തന്നെ മൂന്ന് മാസത്തോളം ടൈം പിടിക്കും.
പാഴ്വസ്തുക്കൾക്ക് മൂല്യം നൽകുന്നതിന്റെയും നവീനമായ ചിന്തകളുടെയും മികച്ച ഉദാഹരണമാണ് യൂനുസ് നിർമ്മിക്കുന്ന ഈ പ്രാർത്ഥനാ മാലകൾ. മൂന്ന് മാസങ്ങളെടുത്ത് ആയിരം അജുവ കാരക്കയുടെ കുരുകൾ കൊണ്ട് നിർമ്മിച്ച തസ്ബീഹ് മാലയ്ക്ക് World Wide Book of Record ലഭിച്ചതിന്റെ സന്തോഷത്തിലാണ് യൂനുസ്.
വെള്ളത്തിലിട്ടിട്ട് അതിൻ്റെ സ്കിന്ന് പോകണം. ഈ കുരുവിൻ്റെ സ്കിന്ന് പോകണമെന്നുണ്ടെങ്കിൽ നല്ല റിസ്ക്കാണ് വെള്ളത്തിലിട്ടിട്ട്. പിന്നെ ഈ കുരു ബ്ലാക്ക് കളറാണെങ്കിൽ ഒലീവ് ഓയിലിൽ ഒരു മാസം ഇട്ടേക്കണം, അതുപോലെ വെയിലത്തിട്ടേക്കണം. പിന്നെ അത് ഓരോന്ന് ഓരോന്ന് ഇത് ഹോൾസ് ചെയ്യണം. ഒക്കെ ഹാൻഡ് മെയ്ഡാണ്. അങ്ങനെ എനിക്ക് ഈ ആയിരം മുത്തിന്റെ വലിയൊരു മാല ഉണ്ടാക്കി. ഇതുമ്മ തന്നെ നമുക്ക് എഴുപതിനായിരം അങ്ങനെ നമുക്ക് അടയാളപ്പെടുത്താൻ ഇതുമ്മ തന്നെ സാധാ ഈത്തപ്പഴം റൗണ്ട് ആക്കിയിട്ട് ഇങ്ങനെ അടയാളപ്പെടുത്താൻ ഇങ്ങനെ നീക്കാൻ കഴിയുന്ന ഉണ്ടാക്കിയിട്ടാണ് വേൾഡ് വൈഡ് റെക്കോർഡ് നമുക്ക് കിട്ടിയത്.
ഇദ്ദേഹം ഇപ്പോൾ അറിയപ്പെടുന്നത് തന്നെ അജുവ യൂനുസ് എന്നാണ്. ഇതിനോടകം നൂറുകണക്കിന് മാലകൾ തയ്യാറാക്കിയിട്ടുണ്ട് യൂനുസ്.
ഹൈപ്പർ അൽവഫ സൗദി അറേബ്യ ഇപ്പോൾ മക്കയിലും. Celebrating forty years of trust and legacy, Sona Golden Diamonds, Saudi Arabia, Bahrain, Oman.